ഈ തീവ്രവാദികളുടെ ഇപ്പോഴത്തെ തീരുമാനം. അതുകൊണ്ട് ക്ഷേത്ര ആരാധന അവരവരുടെ വിശ്വാസം അവരവർ രക്ഷിക്കണം. ക്ഷേത്ര ആരാധന തടയാനോ അല്ലെങ്കിൽ താഴിട്ട് പൂട്ടാനോ പാടില്ല. അതിൻ്റെ ശരിയായ വശം പഠിച്ചിട്ട് കളക്ടർക്കും പരാതി കൊടുത്തിട്ടുണ്ട്, ഇന്ന് മുനിസിപ്പാലിറ്റി അറിയിക്കും, പോലീസിനും അറിയിക്കും. അടുത്ത നടപടികൾ തീർച്ചയായും തുടരും. സർക്കാരിൻ്റെ ഒത്താശയോ സർക്കാർ മിഷനറികളുടെ ടൂൾസിൻ്റെ ഒത്താശയോ ഉണ്ട് എന്നുള്ളതിന് തെളിവാണ് ഈ ഈ കൗൺസിൽ ഇല്ലാത്ത അവസരത്തിൽ ഈ സെക്രട്ടറിയുടെ തീരുമാനം. എന്ത് വില കൊടുത്തും തീവ്രവാദത്തെയും ഭീകരവാദത്തെയും നീക്കുക, ഒഴിവാക്കുക, ഭാരതത്തിൽ നിന്ന് ഇല്ലാതാക്കുക എന്ന് തന്നെ ആയിരിക്കും കേന്ദ്രത്തിന്റെയും തീരുമാനം. എസ് ഡി പി ഐ ഇത്ര നൂറ് വർഷത്തോളം പഴക്കമുള്ള ഈ ക്ഷേത്രത്തെ തകർക്കണം എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം കൊണ്ടാണ് എസ് ഡി പി ഐയുടെ നേതാക്കൾ ഈ പരാതി നൽകിയിരിക്കുന്നത്. അപ്പോൾ ഈ സനാതന ധർമ്മത്തെ ഒരിക്കലും ന- ഹിന്ദു ഒരു മതമല്ല, ധർമ്മമാണ്, സനാതന ധർമ്മമാണ്, വിശാലമായ ധർമ്മമാണ്. അത് മാനവരാശിക്ക് വേണ്ടി നിർമ്മിച്ചിട്ടുള്ളതാണ്. ആ ധർമ്മത്തെ നശിപ്പിച്ച് കൂടുതൽ ഇസ്ലാമിക ഭീകരവാദത്തിലൂടെയും തീവ്രവാദത്തിലൂടെയും ഈ കേരളത്തിന്റെ ശരിയായ അവസ്ഥ മനസ്സിലാക്കാതെ സർക്കാരിന്റെ ഭരണത്തിലുള്ളവരുടെ സഖ്യത്തോടുകൂടി, അവരുടെ ശുദ്ധ ഒത്താശയോടുകൂടി ഇങ്ങനെ ഈ പല സ്ഥലങ്ങളിലും ഇപ്പോൾ ഇവര് ഈ ഭീകരവാദ പ്രക്രിയകൾ നടത്തുന്നു. അപ്പൊ അതിനെതിരെയാണ് ഇന്ന് ഹിന്ദു ഐക്യവേദിയും വിശ്വ ഹിന്ദു പരിഷത്തും ക്ഷേത്ര സംരക്ഷണ സമിതിയും ഭക്തരും ക്ഷേത്ര ഭാരവാഹികളും ചേർന്ന് ഇന്നിവിടെ ഇങ്ങനെ ഒരു ധർണ സംഘടിപ്പിച്ചത്. ഇനി ഇത് ഇവിടെ അവസാനിച്ചില്ലെങ്കിൽ അത് വീണ്ടും കൂടുതൽ പ്രക്ഷോഭങ്ങളിലേക്ക് വഴിതെളിക്കും. അത് സർക്കാർ മനസ്സിലാക്കണം. അപ്പോൾ ഈ സർക്കാർ സനാതന ധർമ്മത്തെ സമകാലികമായി ചിന്തിച്ചാൽ പല സ്ഥലങ്ങളിലും ഈ സർക്കാരിന്റെ ഒത്താശയോടുകൂടി, അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പം നടക്കുന്ന ശബരിമല കൊള്ളയും കള്ളവും സ്വർണ്ണക്കടത്തും. അപ്പോൾ അതുപോലെ പല സ്ഥലങ്ങളിലും ഉദാഹരണം ഇവിടെ നേരത്തെ പലരും സൂചിപ്പിച്ചു, പല സ്ഥലങ്ങളും ക്ഷേത്ര വസ്തുക്കളെ എടുത്ത് പള്ളികളാക്കാനും ഒക്കെ പറയുന്നുണ്ട്. എന്നാൽ ഈ ഇന്ത്യൻ ഭരണഘടന ആർട്ടിക്കിൾ ഇരുപത്തഞ്ചും ഒൻപതും ഇത് എല്ലാ ആരാധകർക്കും എല്ലാ ആരാധനാലയങ്ങൾക്കും ഈ പ്രൊട്ടക്ഷൻ നൽകണം എന്ന് പറയുന്നതാണ്. അതിനാണ് right to worship and preach and speak എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ നടത്തിയിട്ടും ഇത്തരം ഭരണാധികാരികൾ അല്ലെങ്കിൽ നെയ്യാറ്റിൻകര മുനിസിപ്പൽ സെക്രട്ടറി ഇപ്പോൾ കൗൺസിൽ ഇല്ലാത്ത അവസരത്തിൽ ഇങ്ങനെ ഒരു നടപടി എടുത്തതിന്റെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഹൈന്ദവര് സമാധാനമുള്ളവരാണ്. ആദ്യം സമാധാനപരമായ പ്രതിഷേധം അറിയിച്ചത്, മറ്റു കൂടുതൽ എടുത്തുചാട്ടത്തിലേക്ക് നീങ്ങിയില്ല. ഇനി മറ്റു കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്, അത് തീരുമാനിക്കും. ഇന്ന് ഈ അപേക്ഷ നൽകി അടുത്ത ഉത്സവത്തിന് മുമ്പേ അത് തുറക്കാനുള്ള സംവിധാനം ഉണ്ടായില്ലെങ്കിൽ കൂടുതൽ പ്രക്ഷോഭങ്ങൾ നേരിടേണ്ടി വരും എന്നുകൂടെ സർക്കാരിനെയും ഇതിൽ പങ്കാളികളാവുന്ന എസ് ഡി പി ഐ വിഭാഗക്കാരെയും, എല്ലാ മുസ്ലിങ്ങളും മോശമെന്ന് പറയുന്നില്ല, നല്ലവരുണ്ട്. പക്ഷെ ഇത്തരം തീവ്രവാദികൾക്കെതിരെയാണ് ഞങ്ങളുടെ, ഭീകരവാദികൾക്കെതിരെയാണ് ഞങ്ങളുടെ ധാരണ. ഇവിടെ സമാധാനം വേണം, സമാധാനം നിലനിൽക്കണം. അവരവരുടെ മതം അവരവർ നോക്കിക്കോട്ടെ, എന്തിനു മറ്റ് ആരാധനാലയങ്ങളെ പൊളിക്കാൻ പാടില്ല. നിയമത്തിലുണ്ട്, പല നിയമങ്ങളിലുണ്ട്. അതിനെ പൂട്ടിടാൻ പാടില്ല. അത് ആരാധനാ സ്വാതന്ത്ര്യം നിഷേധിക്കലാണ്. അതുകൊണ്ട് ഇന്ന് ഇതൊരു ഉദാഹരണമായി ചെറുതായി സംഘടിപ്പിച്ചൊരു ധർണ മാത്രം. ഇനി ഇതിൽ കൂടുതൽ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കേണ്ടി വരും എന്നുകൂടെ ഈ അവസരത്തിൽ അറിയിക്കുന്നു.
സാർ, ഇപ്പോ നമുക്ക് നന്നായിട്ട് അറിയാം, എസ് ഡി പി ഐന് അല്ലെങ്കിൽ ഈ ഭീകരവാദ സംഘടന ഇവിടെ ഒരിക്കലും വെച്ച് പുലർത്തുന്നതല്ല. അതുപോലെ തന്നെ നമ്മുടെ പോപ്പുലർ ഫ്രണ്ടിനെയൊക്കെ ഇവിടുന്ന് നീക്കിയതാണ്. പക്ഷെ എന്നിട്ട് പോലും ഇപ്പോഴും ഇവിടെ അതിന്റെ സാന്നിധ്യം ഉണ്ടെന്ന് തന്നെയല്ലേ ഈ ഒരു വിഷയത്തിലൂടെ തെളിയുന്നത്. അത് നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പിണറായി സർക്കാരിന്റെ ഒത്താശയോടല്ലേ ഈ കാര്യങ്ങളെല്ലാം ഇവിടെ നടക്കുന്നത്?
അത് നല്ല ആരോ പറഞ്ഞതുപോലെ പച്ചവെള്ളം പോലെ വ്യക്തമാണല്ലോ. കാരണം പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചെങ്കിൽ അതിൻ്റെ വ്യക്തികൾ തന്നെയല്ലേ മറ്റൊരു പേരിൽ പ്രവർത്തിക്കുകയും സർക്കാരിൻ്റെ പിന്നെ സംഘടനകളിൽ വീണ്ടും അംഗങ്ങളാകുകയും ഈ സർക്കാരിൻ്റെ ഒത്താശയിൽ അവരെ സംഘടിപ്പിച്ച് അവരെ പ്രേരിപ്പിച്ച് അവരുടെ കാര്യങ്ങൾ നേടുന്നതിന് വേണ്ടി ഉള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പം നടക്കുന്നത്. തീർച്ചയായും പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചെങ്കിൽ അതിൻ്റെ ആളുകൾ തന്നെയാണ് ഇത്തരം സംഘടനകളിൽ തീവ്രവാദത്തിനും ഭീകരവാദത്തിനും ലഹളയ്ക്കും ഒക്കെ കൂട്ടുനിൽക്കുന്നത്. ഇവിടെ മാനുഷിക മൂല്യം ഇത്തരം തീവ്രവാദികളും ഭീകരവാദികളും കൽപ്പിക്കുന്നില്ല. അപ്പോ ഹൈന്ദവ സംഘടനകളെല്ലാം സമാധാനപരമായി മാനവരാശിയുടെ മൂല്യങ്ങൾ കൽപ്പിക്കുന്നവരാണ്. അപ്പൊ അതിനെ പാടില്ല എന്നുള്ളതാണ് ഈ തീവ്രവാദികളുടെ ഇപ്പോഴത്തെ തീരുമാനം. അതുകൊണ്ട് ക്ഷേത്ര ആരാധന അവരവരുടെ വിശ്വാസം അവരവർ രക്ഷിക്കണം. ക്ഷേത്ര ആരാധന തടയാനോ അല്ലെങ്കിൽ താഴിട്ട് പൂട്ടാനോ പാടില്ല. അതിൻ്റെ ശരിയായ വശം പഠിച്ചിട്ട് കളക്ടർക്കും പരാതി കൊടുത്തിട്ടുണ്ട്, ഇന്ന് മുനിസിപ്പാലിറ്റി അറിയിക്കും, പോലീസിനും അറിയിക്കും. അടുത്ത നടപടികൾ തീർച്ചയായും തുടരും. സർക്കാരിൻ്റെ ഒത്താശയോ സർക്കാർ മിഷനറികളുടെ ടൂൾസിൻ്റെ ഒത്താശയോ ഉണ്ട് എന്നുള്ളതിന് തെളിവാണ് ഈ ഈ കൗൺസിൽ ഇല്ലാത്ത അവസരത്തിൽ ഈ സെക്രട്ടറിയുടെ തീരുമാനം.
സാർ, നേരത്തെ നേരത്തെ കേന്ദ്രം നേരിട്ട് ഇടപെട്ടിട്ടായിരുന്നു ഈ ഒരു പോപ്പുലർ ഫ്രണ്ടിനെ നീക്കാൻ വേണ്ടിയിട്ട് അത്രയും പാടുപെട്ടിട്ടാണ് ഇവിടെ നിന്ന് നീക്കിയത്. അപ്പൊ വീണ്ടും ഇങ്ങനെ പൊങ്ങുന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു കടുത്ത നടപടി തന്നെ കടുത്ത നടപടിക്ക് തന്നെ കേന്ദ്രം ഒരുങ്ങുന്നത് തന്നെയാണ് പറയാനുള്ളത്.
തീർച്ചയായും ഭാരതത്തെ മാനവരാശിയുടെ എല്ലാ രാജ്യങ്ങളും ഭാരതത്തെ ബഹുമാനിക്കുന്ന ഒരവസ്ഥയാണിപ്പോ. മറ്റൊരു പറഞ്ഞാൽ ഏകദേശം മുപ്പത്തിമൂന്ന് രാജ്യങ്ങളിൽ ഈ ഇസ്ലാം ഭരണമുള്ള സ്ഥലങ്ങളുണ്ട്, അവിടെയൊക്കെ അവിടെയും ഉണ്ട് തമ്മിലടിയും തീവ്രവാദവും ഭീകരവാദവും ഒക്കെ. അപ്പൊ അതുകൊണ്ട് രാജ്യം സമാധാനപരമായ ഒരു രാജ്യമാക്കണം എന്ന് തന്നെയാണ് കേന്ദ്രത്തിന്റെ ഉദ്ദേശം. അപ്പോ ഈ ഹൈന്ദവർ, ഞാൻ പറഞ്ഞല്ലോ, സനാതന ധർമ്മം ഒരിക്കലും നശിക്കാത്ത ധർമ്മം, അതിനെ ആരെ കൊണ്ടും നശിപ്പിക്കാൻ സാധ്യമല്ല, നശിപ്പിക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ വരുമ്പോ ഇന്ന് ലോകമെമ്പാടും അംഗീകരിച്ചു കഴിഞ്ഞു, ഇസ്ലാമിക രാജ്യങ്ങൾ പോലും അംഗീകരിച്ചു കഴിഞ്ഞു, പല രാജ്യത്തും ക്ഷേത്രങ്ങൾ വന്നു കഴിഞ്ഞു, സനാതനധർമ്മത്തെ അംഗീകരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് എന്ത് വില കൊടുത്തും തീവ്രവാദത്തെയും ഭീകരവാദത്തെയും നീക്കുക, ഒഴിവാക്കുക, ഭാരതത്തിൽ നിന്ന് ഇല്ലാതാക്കുക എന്ന് തന്നെ ആയിരിക്കും കേന്ദ്രത്തിന്റെയും തീരുമാനം.
ഇപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് ഓരോ ദിവസം കൂടുന്തോറും ക്ഷേത്രത്തോടുള്ള കൊള്ളയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. സർക്കാരാണെങ്കിൽ ഇതിനെതിരെ കണ്ണടയ്ക്കുന്ന രീതിയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ പിണറായി സർക്കാരിന് ശരിക്കും സദനം ഭ- ഭക്തജനങ്ങളെ എപ്പോഴും ഭക്തരെ ദ്രോഹിക്കുന്ന കാഴ്ചപ്പാടല്ലേ സ്വീകരിക്കുന്നത്?
അതല്ലേ അയ്യപ്പ ശബരിമല വന്നു, അയ്യപ്പന്മാരെ തള്ളുന്നു, പോലീസുകാര് അവരവരുടെ രീതിയിൽ കൈകാര്യം ചെയ്യുന്നു. അതിനല്ലേ കേന്ദ്രം ഫോഴ്സിനെ അയച്ചത്? ഇപ്പൊ എന്ത് ഭംഗിയായി നടക്കുന്നു. അപ്പോൾ സർക്കാരിന്റെ ഒത്താശ എല്ലാ മേഖലകളിലും ഉണ്ട്. എങ്ങനെയെങ്കിലും ഭരണം പിടിക്കുക എന്നുള്ളതിന് വേണ്ടിയുള്ള തീരുമാനങ്ങളാണ് എന്നുള്ളത് തന്നെയാണ് സത്യം.
അപ്പോ നന്ദി സാർ. ഇത്രയും നേരം നമുക്കൊപ്പം ചേർത്തത് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ആ, ഉപാധ്യക്ഷൻ, ആ, സംസ്ഥാന ഉപാധ്യക്ഷനായ ആ, ഡോക്ടർ ആ, നാരായണ റാവു സാറാണ്. അപ്പോൾ അദ്ദേഹത്തിനോട് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഈ ഒരു വിഷയത്തിൽ ആ, എത്രയും പെട്ടെന്ന് നടപടി കൈക്കൊള്ളാൻ തന്നെയാണ് സർക്കാരിനോട് ആവശ്യപ്പെടുന്നത്. ക്യാമറാമാൻ അശ്വിനൊപ്പം വിസ്മയ വെങ്കടേഷ്.